അമ്മച്ച് കൊടുത്തില്ലെങ്കിൽ അവൻ അമ്മച്ചുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞും പിടിച്ചൊക്കെ മേടിച്ച് നാൽപ്പത്തഞ്ച് സെൻ്റ് സ്ഥലം വെള്ളം മേടിച്ച് അപ്പം അതിൻ്റെ അകത്തുനിന്ന് അമ്മച്ച് പറഞ്ഞാൽ നമുക്കൊരു മൂന്ന് സെൻ്റ് സ്ഥലം കൊടുക്കാൻ പറഞ്ഞു അതെനിക്ക് തന്ന് വീട് വെച്ച് ഞാൻ ഇത്ര ഇങ്ങനെ പ്രതീക്ഷിക്കണില്ല എൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കളി അപ്പം എൻ്റെ അനിയത്തിൻ്റെ സ്ഥലമെന്നൊക്കെ പറഞ്ഞ് ആക്കി എടുക്കാൻ അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ആകെ അന്തം വിട്ടുവേ എൻ്റെ ആ ആരും ആരും ഇല്ല അറിയാം അവനെ കൊന്നാലും ആരും ഉണ്ടാവില്ല എന്നറിയാം അതിടക്കിടക്ക് എൻ്റെ ആങ്ങളെ പറയുകയും ചെയ്യും ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നൊക്കെ പറയുമായിരുന്നു ഇതുവരെ ഒരു പോലീസിനെ അന്നൊന്നും ഞാനൊന്നിനും ഇല്ല അവിടെ തന്നെ വെറുതെ ആ കട്ടിലയില് ഇങ്ങനെ വെറുതെ കിടന്ന് മൗനമായിട്ട് കിടന്ന് ഞാനായിട്ട് എന്തിനു ഞാനാണല്ലോ ഇതുങ്ങളൊക്കെ വളർത്തി പോറ്റിയത് ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട ഞാൻ ജീവിച്ച ജീവിച്ചു എത്രനാള് ജീവിക്കും രോഗങ്ങളൊക്കെ ഒത്തിരിയുണ്ട് അങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നതിൻ്റെയാണ് ഇനിയിപ്പം ഞാനീ അനുഭവിച്ചത് ഒരു ദൈവം ഇടപെട്ട് ഇത് പുറം ലോകത്ത് അറിയിക്കാൻ എനിക്ക് ഇട അല്ലെങ്കിൽ ഞാൻ അവിടെ കിടക്കും കരഞ്ഞ് കരഞ്ഞ് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു അങ്ങനെ എന്തെങ്കിലും നടക്കാൻ പോകണമായിരുന്നു എന്നാണ് സീമാജി നായർ ഈ ഒരു വിഷയം അറിയിക്കുന്നത് അത് ഞാൻ പറഞ്ഞില്ലേ രണ്ടാഴ്ചയ്ക്ക് എഴുതി തന്നോ എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആറ് സഹോദരങ്ങളും ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും അപ്പം അതുകൊണ്ട് ഇപ്പോഴെഴുതി തന്നാൽ കുഴപ്പമുണ്ട് ഞാനല്ലെങ്കിൽ എൻ്റെ കാലം കഴിയുമ്പോൾ എടുക്കുക കൊടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു അതാണല്ലോ കൊണ്ടുവന്ന് നിർത്തിയത് അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഈ നമ്മളറിയാതെ ഇപ്പം മറ്റുള്ള സഹോദരമാർ എനിക്കെന്തെങ്കിലും വല്ലതും മേടിക്കണമെങ്കിൽ മേടിച്ച് തന്നെങ്കിൽ അവിടെ ചെന്ന് എടാ നിന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇപ്പം ഓരോരുത്തരും ഒഴിഞ്ഞ് പറഞ്ഞു എനിക്കൊന്നും മേടിച്ച് തന്നില്ല എനിക്ക് പോയി ഒത്തിരി പോകണം കടയിലൊക്കെ അങ്ങനത്തെ അവസ്ഥ വരെ അവൾ അത്രയും ഭയങ്കര കളി കളിക്കണമായിരുന്നു ഈ നമ്മുടെ ഇപ്പം സിനിമാ സുഹൃത്തുക്കളുണ്ട് സിനിമാ സംഘടനയുണ്ട് ഇവരൊക്കെ ബന്ധപ്പെടാൻ പറ്റുമായിരുന്നു ഇല്ല വേണ്ടയെന്ന് വിചാരിച്ചിട്ട് അവരെയും കൂടി വെറുതെ നമ്മളിത് അറിയിക്കണ്ടേ ഏതായാലും ഇതുവരെ ആയി ഈ വീട് വെച്ചപ്പോൾ നാളു തൊട്ട് പ്രശ്നങ്ങളാണേ അവർക്ക് രണ്ട് എനിക്ക് വേണ്ടിയിട്ട് രണ്ട് മുറിയുള്ള വീട് ഒരു ചെറിയ ഹോളോ എനിക്ക് മാത്രമല്ല പണതാന്ന് അപ്പോൾ അവർക്കത് പുച്ഛം ഒരു കിളിക്കൂട് പണത് അങ് അന്ന് തൊട്ട് എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കണമാണ് അപ്പോഴും എൻ്റെ മനസ്സ് വിചാരിച്ച് എനിക്കൊരാൾക്കാണെങ്കിൽ ഇത് കൊട്ടാരം തന്നെയാണ് അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു വീട് വെച്ചപ്പ തൊട്ട് പ്രശ്നങ്ങളായിരുന്നു ഈ വീട് ആസ്ബൻ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടേ ഞാൻ താമസിക്കണേ അപ്പഴാറിയണം ഞാൻ ചേച്ചി ചേച്ചിയൊന്നും സമ്പാദിച്ചിട്ടില്ലെന്ന് അപ്പഴാറിയണം അപ്പോൾ പറഞ്ഞ ചേച്ചി വിഷമിക്കേണ്ട ഒരു വീട് ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വീട് വെച്ച് തരാം അങ്ങനെ ആ വീട് വെച്ച് തന്ന അവരെല്ലാവരും സം എല്ലാവരുടെയും സമ്മതത്തോടു കൂടി എന്ന് വെച്ചാൽ കുറേ കുറേ പേര് ഉണ്ടാവുമല്ലോ വീട് വെച്ച് തരാൻ വേണ്ടി അപ്പോൾ എൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് ബിനക്ക് വീട് കൊടുക്കാത്ത വിധത്തിൽ അവർ സംസാരിച്ച് അങ്ങനെ കിട്ടിയ വീടാണ് ഒരു സമയത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നായികയായിരുന്നു പിന്നീട് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ആള് സ്ക്രീനിൽ നിന്ന് ഒരു അപ്രത്യക്ഷമായിരുന്നു കുമ്പളേങ്ങി എന്ന് പറഞ്ഞൊരു നാട്ടുമ്പുറ ആണ് അപ്പം സിനിമയിൽ പോയി നമുക്കറിയില്ല പോയി അഭിനയിച്ച് തിരിച്ചു വരും സിനിമയുടെ ഇങ്ങനെ ഉള്ളിലൊക്കെ ഇതൊന്നും നമുക്കറിയില്ല ഇങ്ങനെ ചാൻസ് കഴിക്കണമെന്ന് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി താമസിച്ച് മൊക്കെ മദ്രാസിലാണ് ഷൂട്ടിങ് കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ പോരും വീട്ടിൽ പിന്നെ ഏതെങ്കിലും ഒരു വർക്ക് വിളിക്കുമ്പോൾ പോകും അത്രേ ഉണ്ടായുള്ളൂ അങ്ങനെ താഴ്ത്തോട്ട് വന്നു വന്ന് പിന്നെ എന്ത് വേഷം സെലക്ട് ചെയ്യാനൊന്നും എനിക്കറിയില്ലായിരുന്നു അവര് ആ അവർ വിളിക്കുക ഏതെങ്കിലും വേഷത്തിന് ഓടിപ്പോയി ചെയ്യോ അപ്പൊ ചിലപ്പോ ചെറിയ വേഷം ആയിരിക്കും നായികയായിട്ട് വന്ന് അങ്ങനെ ചെറിയ വേഷത്തിലോട്ട് വീണുപോയി പിന്നെ കിട്ടണെല്ലാം ചെറിയ ചെറിയ വേഷങ്ങൾ എനിക്ക് തോന്നുന്നു കള്ളൻ പിന്നെ ഇറങ്ങിയത് അന്ന് നല്ലൊരു ആയിരുന്നു ആ അതിനുശേഷം ഏകദേശം എത്ര സിനിമ ഒരു എൺപത് സിനിമ ചെറുതും വലുതായിട്ടൊക്കെ പിന്നെ പതിമൂന്ന് വർഷം ഞാൻ പോകാതെ ഇരുന്നു പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് നാനേലൊക്കെ ഇങ്ങനെ കൊടുത്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ തിരിച്ചു വന്ന് അപ്പോഴൊക്കെ ചെറിയ ചെറിയ വിഷങ്ങളായിപ്പോയി എന്നാലും അറിയപ്പെടും രണ്ട് സീനാണെങ്കിലും അറിയപ്പെടും സാധാരണ സമയം അതിൽ തന്നെ വെടിക്കത്തി അങ്ങനെ രണ്ട് സീനാണെങ്കിലും അറിയപ്പെടണം പിന്നെ ചതിക്കാത്ത ചന്ത പുലിവാൽ കല്യാണം അങ്ങനെയൊക്കെ പൂമാ പെണ്ണിനെ ഒരുപാട് ചെറുതാണെങ്കിലും ചതിക്കണ വേഷങ്ങളായിരുന്നു തോന്നുന്നു ഏറ്റവും കൂടുതൽ കല പറ അതൊക്കെ രസകരമാണ് ഇവർ ആരെങ്കിലും കൊണ്ടും ഒരുപാട് പേര് ഇപ്പൊ ഉണ്ടെങ്കിൽ ില്ല നമ്മൾ മീറ്റിംഗ് ഉണ്ടല്ലോ എല്ലാം കൊല്ലവും അവിടെ പോയല്ല എല്ലാവർക്കും വർക്കൊക്കെ ഇല്ലാത്ത പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇതില്ലേ നമ്മളവിടെ പോയി നിന്ന് ആ മീറ്റിങ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലാട്ടോ അല്ലാതെ ആരോടും ഒന്നും പറയാനൊന്നും ഞാൻ പോയിട്ടില്ല പോവുകയില്ല എല്ലാ ഉള്ളിലും ഒതുക്കിയോ ഒതുക്കോ ഒതുക്കി ഇപ്പം ഈ പ്രശ്നങ്ങളോ ഒന്നും ഞാൻ പറയാൻ പോയിട്ടില്ല ഇപ്പം ഒരു സാഹചര്യം പറ്റാതെയും ആത്മഹത്യയുടെ വക്കിൽ വന്നപ്പോഴാണ് ഞാൻ വിളിച്ച് സീമനോടാണെങ്കിലും പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ ഒന്നും ആരോടും അറിയില്ല അവിടെ തന്നെ അങ്ങനെ അങ്ങനെ നിന്നാനേ മിനിസ്ക്രീനിലോട്ട് കാലമാണ് അങ്ങനെ മിനിസ്ക്രീനിൽ ആ സീരിയൽ രംഗത്തൊക്കെ ഒരുപാട് അവസരം ഉണ്ടായിരുന്നു അത് എന്താന്നീരിയലൊക്കെ പറയുമ്പോ നമ്മത ഒറ്റക്ക് പോകുകയെനിക്ക് ആരെ ഒറ്റക്ക് യാത്ര ചെയ്യാൻ എനിക്ക് അറിയില്ല അപ്പം നമ്മൾ ഡ്രസ്സും എല്ലാം പോകും കൊണ്ടുപോകണം പണ്ടതല്ലേ ഇത്രയും പ്രായമൊക്കെ അല്ലേ അപ്പോൾ ഈ ട്രെയിനില്ലാത്ത ഒറ്റക്ക് ഞാൻ ഇന്നുവരെയും പോയിട്ടില്ല അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ പിന്മാറിയതാണ് പിന്നെ എനിക്ക് ആരെയായിട്ടും ഒരു കോണ്ടാക്ട് ഇല്ല എന്ന് വെച്ചാൽ പഴയ ആൾക്കാർ എല്ലാം പുതിയ ആൾക്കാരല്ലേ അങ്ങനെ അതിൽ നിന്നൊക്കെ പിന്മാറിപ്പോകുന്നതാണ് ഏറ്റവും കൂടുതൽ വ്യക്തിപരമായിട്ട് സഹായിച്ചിട്ടുള്ള ഈ സിനിമാക്കാർ സീമ അല്ലെങ്കിൽ സീമ ചിച്ചിയോ അല്ലെങ്കിൽ ഇടവേള ബാബു ചേട്ടനോ അല്ലാതെ അല്ലെങ്കിൽ ബാബു ബാബു ഇപ്പം വാവിനെ ഒന്ന് അറിഞ്ഞ് ചോദിച്ചേ നമുക്കിത് ചെയ്തതാണ് ഇനിയിപ്പോൾ സീമയും അല്ലാതെ വേറെ ആരോടും ശാന്തകുമാരി ചേച്ചി ആ ചേച്ചിയാണ് എന്നെപ്പോഴും വിളിക്കാർ അമ്മനെ പോലെ വിളിക്കുകയും അപ്പോൾ എൻ്റെ വിഷമങ്ങളൊക്കെ പറയുകയൊക്കെ ഞാൻ ചെയ്യണേ വേറെ ആരായിട്ടും നമുക്കൊരു ഇല്ല ഈ പത്മരാജൻ സാറിൻ്റെ ഈ സിനിമയിലേക്ക് അതായത് ഈ കള്ളൻ പൗത്രയിലേക്ക് എപ്പോഴും എങ്ങനെയായിരുന്നു ആ ഒരു വേഷം എന്ന് ഓർമ്മയുണ്ട് അത് ഞാൻ സ്കൂളിൽ ഡാൻസൊക്കെ കളിക്കുമായിരുന്നു അപ്പോൾ കലാപിലെ ഡാൻസ് പഠിച്ചിട്ടുണ്ട് അപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ കണ്ട് അങ്ങനെ എൻ്റെ ഒരു അങ്കിൾ വഴിയായിട്ട് ആ ഫോട്ടോ അവിടെ ഗോവിന്ദും കുട്ടി എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ട് ആ ചേട്ടൻ്റെ അടുത്ത് കാണിച്ച് അങ്ങനെ പത്മനാഭൻ സാറ് കണ്ട് വിളിച്ച് ആ ഇൻ്റർവ്യൂ തിരുവനന്തപുരത്തായിരുന്നു അങ്ങനെയാണ് അതിൽ അഭിനയിക്കുന്നത് അപ്പോഴും അഭിനയമൊന്നും എനിക്കറിയില്ല അത് ഡാൻസിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായുള്ളൂ അങ്ങനെ ആ ആ സിനിമയോട് തന്നെ നാലുപേരും അറിയാൻ തുടങ്ങി അതല്ലെങ്കിൽ പിന്നെ സിനിമയിൽ വരികേയില്ല ഞാൻ എന്നു വെച്ചാൽ നല്ലൊരു സിനിമയായിരുന്നല്ലോ അപ്പോൾ എല്ലാവരും അങ്ങനെ അറിഞ്ഞ് നാട്ടിൻ പുറത്ത് അപ്പോൾ അങ്ങനെ ഒരു സിനിമ നടിയെന്നോട് പേരായി പിന്നെ അങ്ങനത്തെ വേഷങ്ങൾ വന്ന അപ്പം നമ്മുടെ അന്നൊക്കെ ഓഫീസിൽ നിന്ന് നമ്മളെ വിളിക്കാനാണ് വന്നത് ഇന്നത്തെ പോലെയല്ല അവിടെ നിന്ന് ഒന്ന് ബുക്ക് ചെയ്യും ഇരുപത് ദിവസത്തെ ഡേറ്റ് എങ്കിൽ ഇരുപത് ഡേയ്സ് ഡേറ്റ് വരും അഡ്വാൻസ് അങ്ങനെയാണ് അപ്പം അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന എന്നാലും വേഷം ഒന്നും ചോദിക്കാറില്ലായിരുന്നു അവർ വിളിക്കുമ്പോൾ അങ്ങോട്ട് വൈവിശേഷിയുടെ മിക്ക പടം തൃഷ്ണ അങ്ങനെ അങ്ങനെ കുറേ പടം ചെയ്തിട്ടുണ്ട് ശശിയേട്ടൻ്റെ തന്നെ കുറച്ചൊരു പടം ചെയ്തിട്ടുണ്ട് ഈ നാട് കൃഷ്ണ അങ്ങനെയൊക്കെ നേരത്തെ അത് വലിയ രണ്ട് മൂന്ന് സീനാണെങ്കിലും അറിയപ്പെടുന്ന വേഷമാണ് ചെയ്തോണ്ടിരുന്നത് ഇപ്പം നായിക പ്രധാനമുള്ള വേഷം എന്നൊക്കെ പറയുമ്പോൾ പോലും ഈ സിനിമകളെല്ലാം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ചേച്ചി ചെയ്ത വേഷങ്ങളാണെങ്കിൽ എല്ലാം ചർച്ചകളായിരുന്നു അതായത് സാധാരണ നാട്ടിൻപുറം സ്ത്രീകളിൽ നിന്നുള്ള വ്യത്യസ്തത അതായത് ഭയങ്കരമായിട്ട് ചിന്തിപ്പിക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു ഈ ഇപ്പം പിന്നീടുള്ള സിനിമകളിലൊക്കെ വരുമ്പോഴാണെങ്കിലും ഈ പറയുന്നതുപോലെ ഹാസ്യം നിറഞ്ഞ രീതിയിലോട്ടൊക്കെ അവതരിപ്പിക്കപ്പെടുന്ന കഥാപാത്രങ്ങളുണ്ട് അങ്ങനെയുള്ള വേഷം ഹാസ്യം മാത്രമേ ഇതുമാത്രമേ ചെയ്തുള്ളൂ ഈ കല്യാണരാമാണ് പിന്നെ പൂമുഖപ്പടിയിൽ നിന്നിയും കത്ത് ആ ഒരു സിനിമയിലൊക്കെ രണ്ട് സീനുള്ളെങ്കിലും ശ്രദ്ധിക്കപ്പെടണമായിരുന്നു അങ്ങനെ ഒത്തിരി പടം ചെയ്തിട്ടുണ്ട് പൂമുഗപ്പടിയിൽ നിന്നും കത്ത് പിന്നെ ഒത്തിരി മമ്മൂടിയുടെ കൂടെ വേണമോ മകനൻ്റെ മകൻ അതിൽ സീമയുടെ സീമ എൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ചത്യാണത്തിന് അതൊക്കെ വലിയ ഈ ഈ മഹാത്മയിലോട്ട് ജനസേ കേന്ദ്രത്തിലോട്ട് അവിടെ ആ വീട്ടിൽ നിൽക്കാൻ ഇനി തയ്യാറല്ല അയ്യോ എന്റെ പിന്നെ എന്നെ കാണില്ല അപ്പൊ അതും ഞാൻ പറയാതെ സഹിച്ചു നിന്നെ മരിച്ചു മരിക്കണെങ്കിൽ മരിക്കുക കഴിഞ്ഞ എന്റെ മുളത്താഴ്ചയിലൊക്കെ അങ്ങനെ സാഹചര്യം വന്നതാ അപ്പോൾ സീമനെ വിളിക്കാൻ തോന്നിയത് അതൊക്കെ ദൈവം നിശ്ചയമാണ് അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല ഈ ലോകത്ത് ഞാൻ ആരോടും പറയുന്നത് എല്ലാ ഒതുക്കി ഞാൻ വലുതും പറഞ്ഞാൽ എൻ്റെ കൂടപ്പുറംകൾ മോശമാവുക പക്ഷെ അത് നോക്കിയിരുന്നു ഞാൻ എന്നെ തന്നെ കുഴിച്ചു കൂണ്ടണ പോലെ ആയി അപ്പം അതിന് ദൈവം ഇടപെട്ട് ഇങ്ങനെ പറയാനൊക്കെ ഇടവന്ന അല്ലെങ്കിൽ ആരോടും പറയാനൊന്നും നിൽക്കുന്നില്ലായിരുന്നു അല്ല ഈ ഒക്കെ ഒരു സമയത്ത് നെടുമുടി കൃത്യമായിട്ട് ആ അങ്ങനെ ഇപ്പൊന്ന് വെച്ചാൽ ആരും ആരും അങ്ങനെ നമ്മൾ ആരെയും കാണണില്ലല്ലോ കൊല്ലത്തിൽ ഒരു വശം മീറ്റിംഗ് അല്ലേ അപ്പം അവിടെ ചെന്ന് ഓഫീസിൽ ചെന്നാലും ബാവിനോട് സീമ തന്നെയൊക്കെ സംസാരിച്ച് ഞാനും സംസാരിച്ച് അപ്പം സീമ പറഞ്ഞ എന്ത് ബാവു തന്നെ വഴക്കം പറഞ്ഞു ചേച്ചിയുടെ ചേച്ചിക്ക് വെച്ചെന്ന വീട്ടിൽ ചേച്ചി എന്തിനാണ് ഇറങ്ങിയെന്ന് നമ്മുടെ അവിടുത്തെ സാഹചര്യം അങ്ങനെയുള്ള അവര് നമ്മൾ എനിക്ക് വയ്യാത്ത കാരണം അവർ കൂടെ നിൽക്കണ് അപ്പം അമ്മ അവരുടെ ഇതിലെല്ലാം നിൽക്കണം അപ്പം ഞാൻ അവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്മാറിയതാണ് ഈ നാശം മുഴക്കം വന്നേക്കണം പെന്ഷന് അതെല്ലാ മാസം കിട്ടാണ്ട് അത് കിട്ടാണ്ട് നമ്മളത് പറഞ്ഞാൽ അവരുടെ മുമ്പിൽ കൈ നിക്കേണ്ടല്ലോ എന്നിട്ടും കൂടി നമുക്ക് ചെയ്ത് പിന്നെ കുറച്ച് ഒരിടത്തും പോകാറൊന്നുമില്ല എനിക്ക പൈസക്ക് അങ്ങനെയുള്ള ചിലവൊന്നും ഇല്ല എനിക്ക് അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോന്നായിരുന്നു അവിടെ ഇനിയും സിനിമകൾ വന്നാൽ അല്ലെങ്കിൽ അവസരങ്ങൾ വന്നാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഇനി ചെയ്യേണ്ടതുണ്ട് അങ്ങനൊരാഗ്രഹമുണ്ടോ ഇല്ല ഇല്ല മടുത്ത് ജീവിതം തന്നെ മതിയായിരിക്കില്ലല്ലേ പോകണമെന്നു താല്പര്യമൊന്നുമില്ല പണ്ടത്തെ സിനിമ നമുക്കാർക്കും അറിയില്ല ഇപ്പൊ എല്ലാം പുതിയ ആൾക്കാരല്ലേ ഒത്തിരി ആൾക്കാർ പുതിയ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് അങ്ങനെ ആരും വിളിച്ചിട്ടുമില്ല ഇന്നവരെ അങ്ങനെ മതിയായി അഭിനയൊക്കെ ഇത്രനാൾ അഭിനയിച്ചിടന്നിട്ട് എനിക്ക് വേണ്ടി ഞാനൊന്നും നേടിയിട്ടില്ല ഇങ്ങനെ ആർക്കു വേണ്ടിയിട്ടാ പിന്നെ ഈ ജീവിതം അധികം നാളത്തൊന്നും ഇല്ല അപ്പൊ അങ്ങനെങ്കിലും അങ്ങോട്ട് ജീവിച്ചു തീർക്കാന്ന് മാത്രമേ ഉള്ളൂ മക്കളില്ല ഹസ്ബൻ്റ് ഉണ്ടായതല്ലേ മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ടായെന്ന് ഞാൻ പറഞ്ഞത് ആളിന് ഭയങ്കര കുടിയും ഇതൊക്കെ ആയിരുന്നു അപ്പോൾ ആ മുപ്പത് സെൻറ്റ് സ്ഥലം കൊണ്ട് ബ്ലേഡിലൊക്കെ വെച്ച് അത് പോയി ആള് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മോളിൽ നിന്ന് വീണ് മരിച്ച് ആളും പോയി അപ്പം പിന്നെ തനിച്ചായില്ലേ അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വരില്ല ഞാൻ എവിടെ തേണ്ടി നടന്നാലും എൻ്റെ വീട്ടിലോട്ട് ഞാൻ പോവില്ല എന്നാ പറയുന്നത് വെച്ചത് പിന്നെ നമ്മുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥയിൽ എൻ്റെ ആങ്ങളെ തന്നെ എന്നെ കുട്ടിയെ അപ്പം ഉണ്ടായി വീട്ടിൽ അതുകൊണ്ട് വന്ന് അവിടെ നിന്നതാണ് ശരി ആ ബാവ് പറഞ്ഞില്ലേ ഒത്തിരി വീട് വെച്ചപ്പോൾ വെച്ചപ്പത്തൊട്ട് പ്രശ്നങ്ങളാണ് ഇതവരുടെ മനസ്സിൽ അവർ വലിയ ആൾക്കാരായിട്ടൊക്കെ ജീവിക്കണമല്ലേ അപ്പം അതിൻ്റെ നടക്കി ഞാനൊരു ചെറിയ വീടും വെച്ച് അതുണ്ടായതുകൊണ്ട് എനിക്കിപ്പോൾ അവിടെ പോയി നിൽക്കും ഇവരെ കയറ്റിയതുകൊണ്ടല്ലേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ അല്ലെങ്കിൽ ഞാനവിടെ നിന്നാൽ